എൻ്റെ പ്രിയപ്പെട്ടവരെ, തവക്കൽതു അലല്ലാ മൂന്നാമത്തെ പ്രതിഫലം എന്താ? ഇത് പറയുന്നവർക്ക്, ഇത് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്താ? പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. വ്യക്തമായി കേൾക്കും മൂന്നാമത്തെ പ്രതിഫലം തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും അല്ലാഹുവിനെ ഏൽപ്പിക്കുന്നവർ, അവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അവർക്ക് അല്ലാഹു സംരക്ഷണം കൊടുക്കുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അല്ലാഹുവിന്റെ ഖുർആനാ പറയുന്നത്. അവരുടെ മേൽ അല്ലാഹുവിനെ പരമേൽപ്പിക്കുന്നവരുണ്ടല്ലോ, അവരുടെ മേൽ പിശാചിന് തീർച്ചയായും യാതൊരു അധികാരവുമില്ല. അള്ളാന്റെ ഖുർആനാ പറയുന്നത്. ഇബ്ലീസിന്, പിശാചിന് തവക്കലേൽപ്പിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവന്റെ വിഷയത്തില് പിശാചിന് യാതൊരു യാതൊരു അധികാരവുമില്ല. അവന്റെ അധികാരം അവനെ രക്ഷാധികാരിയാക്കിയവരുടെ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവരോടാ. എന്റെ പ്രിയപ്പെട്ടവരെ, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹനെ ഏൽപ്പിച്ച് ജീവിക്കുന്നവനുണ്ടല്ലോ, അവന് കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം അവന്റെ മുന്നിൽ പിശാച് പരാജയപ്പെടുകയാ. പിശാചിന്റെ ഉപദ്രവം അവന് ഏൽക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഹദീസ് അവിടെ നിന്ന് പറയുന്നു, അള്ളാഹുവിനെ പരമേൽപ്പിച്ചവന്റെ മുന്നിൽ ഇബ്ലീസ് പരാജയപ്പെടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ശരിയല്ലേ? ശരിയല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ ഇവിടെ പരാ ഇവിടെ നിന്ന് ദുആ ചെയ്യാൻ പറയുന്നത് മക്കളില്ല, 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 മക്കളില്ല എന്ന് പറയുന്ന മാതാപിതാക്കൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് മക്കളില്ല? ആ ആശുപത്രി പോ, ഈ ആശുപത്രി പോ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ പോയാ കിട്ടും, അവിടെ പോയാ കിട്ടും, ഇവിടെ പോയാ കിട്ടും, മൊത്തോ നടക്കും. മക്കളെ കിട്ടാനുള്ളൊരാഗ്രഹം, ആ മരുന്ന് ഈ മരുന്ന് എല്ലാം കഴിക്കും. എന്നിട്ട് അവസാനം വേണമെങ്കിൽ പോയിട്ട് വേറെന്തോ ഉണ്ടല്ലോ അപ്പാ, ഈ കുട്ടികളുണ്ടാവാൻ വേണ്ടി വേറെന്തോ എന്തോ ഇഞ്ചക്ഷൻ അല്ലപ്പാ, വേറെന്തോ ചെയ്യുമല്ലോ അപ്പാ, പി ഡി എഫ് എന്തെങ്കിലും പറയത്തില്ലേ, അങ്ങനത്തെ ചികിത്സ. എന്താ ഷാജിക്ക, ഈ മക്കളുണ്ടാകാൻ വേണ്ടി എന്തൊരു ചികിത്സയില്ലേ?
ആരോട് ചോദിക്കാ പടച്ചോൻ? എന്തൊക്കെയോ മക്കളില്ല എന്ന് പറഞ്ഞിട്ട്. എങ്കിലും മക്കളില്ലാത്തവർ പഠിക്കണം. മക്കളില്ലാത്തവർ ഇവര് പറയും ഗർഭപാത്രമില്ല, കൗണ്ടിങ് ഇല്ല, അതില്ല, ഇതില്ല, തൈറോയിഡ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ. എന്നാൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്ക മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ഇവർക്ക് രണ്ടുപേർക്കും മക്കളുണ്ടായിരുന്നു. നിങ്ങൾ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ രണ്ടുപേർക്കും മക്കളില്ലായിരുന്നു. കൗണ്ടിങ് കുറഞ്ഞോണ്ടാ. നിങ്ങൾ ചിന്തിക്ക്, മക്കളെന്ന് പറയുന്നത് അള്ളാഹു തരുന്നൊരു സമ്മാനം. അത് അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല. ചിലര് മക്കളെ കിട്ടിയിട്ട് കരയുന്നു, ചിലര് കിട്ടാതെ കരയുന്നു. ഇത്ര വ്യത്യാസമുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും ദുആ ചെയ്യാൻ, ഇപ്പൊ ഇവിടുത്തെ നിങ്ങൾ തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്ക്. ഉസ്താദെ പതിനഞ്ച് കൊല്ലമായി, പത്ത് കൊല്ലമായി, എട്ട് കൊല്ലമായി, ആറ് കൊല്ലമായി മക്കളില്ല, ദുആ ചെയ്യും. ഉസ്താദെ മക്കൾ നന്നാകാൻ വേണ്ടിയും ദുആ ചെയ്യും. രണ്ടുണ്ട്, രണ്ടുമുണ്ടല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ അള്ളാഹുവിൽ തവക്കൽ ഏൽപ്പിക്കുക. എന്തിനാ നിങ്ങൾ പേടിക്കണേ? അവിടെ ഇവിടെയും പോയി മന്ത്രവാദം വരെ ചെയ്യുന്നവരുണ്ട് ഇതൊക്കെ വേണ്ടി. അവിടെ പോയാ ആ സ്വാമി അടുത്ത് പോയാ അന്നാടുത്ത് പോയാ എല്ലാം കിട്ടും, അങ്ങനെ കുറെ എണ്ണം. അള്ളാഹുവിനെ പരമേൽപ്പിക്കു സഹോദര. അള്ളാഹിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങൾക്ക് അള്ള തരും. ഏറ്റവും കൂടുതൽ നിരാശയാ മക്കളില്ലാത്തതിന്റെ കാരണം ഒന്ന് നിരാശ ജീവിതത്തിൽ ഇനി ഉണ്ടാകില്ല എന്നുള്ള. എല്ലാവരും വിചാരിച്ചിരിക്കണത് മക്കളില്ല എന്ന് പറയുന്നവരുടെ എത്ര വയസ്സായി? ഇരുപത്തെട്ട് വയസ്സായി, മുപ്പത് വയസ്സായി. എന്താ മുപ്പത് വയസ്സുള്ളവർ പ്രസവിക്കൂലേ? അതാ ചിന്തിക്കണ്ടേ. എടാ അമ്പത്തെട്ടോ അറുപതും വയസ്സുള്ളവർ പ്രസവിക്കണില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ധൃതിയാണ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങി അള്ളാഹു നമ്മളോട് കരുണ കാണിക്കുന്നതിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക. അതാ നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇസ്തിഗ്ഫാറുകൾ അധികമായിട്ട് പറയുക, ഇസ്തിഗ്ഫാറുകൾ അധികമായിട്ട് പറ. മക്കളില്ല, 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 ഇസ്തിഗ്ഫാർ പറ. നിങ്ങൾ പേടിക്കണേ. അള്ളയല്ലേ പറഞ്ഞത്, യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ഇസ്തിഗ്ഫാർ പറയാനാ പറഞ്ഞത് മക്കളില്ലാത്തവരോട്. അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ, ഭാര്യയും ഭർത്താവും അസ്തഗ്ഫിറുല്ലാഹ് പറ. അല്ലാതെ നിന്റെ കുഴപ്പമാടി മക്കളുണ്ടാകാത്തത്, കാക്കാടെ കൗണ്ടിങ് കുറഞ്ഞുകൊണ്ടാ ഇല്ലാത്തത്. ആര് രണ്ടും കൂടെ അടിയാ. പെണ്ണിന്റെ വീട്ടുകാർ പയ്യന്റെ വീട്ടുകാർ പറയും അവള് പ്രസവിക്കത്തൊന്നുമില്ലടാ, എടാ ഒഴിവാക്കിയിട്ട് വേറെ കെട്ടടാ. പെണ്ണിന്റെ വീട്ടുകാർ പറയും അവനെ ഒന്നിനും കൊള്ളത്തില്ല ഒഴിവാക്കാൻ. ഇതാ ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിക്കേണ്ടതിന് പകരം അള്ളാഹുവാണ് മക്കളെ തരുന്നത്, പടച്ച റബ്ബിന്റെ തീരുമാനമാണെന്ന് വിശ്വസിക്കാതെ ആശുപത്രി പോയിട്ട് ആരുടെ തെറ്റാന്നാ നോക്കണേ. എന്റെ പെണ്ണുങ്ങൾ പറയണത് എനിക്കൊരു കുഴപ്പമില്ല, ഇക്കാടെ കുഴപ്പമാണ്. ഇവളാരാ? അള്ളായാ?
നമ്മൾ ചിന്തിക്കേണ്ടത്, പെണ്ണുങ്ങൾ പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല, ഇക്കാടെ കുഴപ്പം. ഭർത്താവ് പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല, ഭാര്യയുടെ കുഴപ്പം. പെണ്ണിന്റെ വീട്ടുകാരെന്താ പറയണത്? ഓന് മക്കളുണ്ടാവൂല, അവന്റെ പരമ്പര എങ്ങനെ, നമുക്ക് വേറെ നോക്കാം, ഒഴിവാക്ക്. പയ്യന്റെ വീട്ടുകാർ പറയുന്നത് ഓള് പ്രസവിക്കും, ആലോചിക്കും. എന്നാ ഇനി ഇവ രണ്ടുപേരും കൂടെ ബെഡ്റൂമിൽ കയറിയാലോ സമാധാനമില്ല, ശോകഗാനം, അവാർഡ് പടം പോലെയാ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ ഇപ്പൊ അവസ്ഥ? എന്നാ സന്തോഷത്തോടെ ജീവിക്കാൻ. എന്തിപ്പാ നല്ല പരിപാടിയാട്ടോ. പ്രസംഗിക്കുന്ന ഉസ്താദിനൊന്നുമില്ല, കേൾക്കുന്നവർക്ക് ചായയും കടിയും കേൾക്കും പിന്നെ അള്ളാഹു നമുക്ക് ഉണക്ക പൊറോട്ട ഇരുന്നോ. ആ ശരി, അള്ളാഹു നമുക്ക് സ്വർഗത്തിലെ ഭക്ഷണം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ മക്കളില്ലാത്തവരെ വേദനിപ്പിച്ചതല്ല. നിങ്ങൾ മനസ്സിലാക്കണം ചില കാര്യങ്ങൾ. നിങ്ങൾ ആദ്യം വിശ്വസിക്കേണ്ടത് അള്ള നിങ്ങൾക്ക് തരുമെന്നുള്ള ഉറപ്പാ. എന്നെങ്കിലും ഒരിക്കൽ റബ്ബ് നിന്റെ വിളി കേൾക്കാതിരിക്കില്ല. എന്നെങ്കിലും ഒരിക്കൽ അള്ള ഇരുപതല്ല, ഇരുപത്തഞ്ചല്ല, മുപ്പതല്ല, മുപ്പത്തഞ്ചല്ല, നൂറ്റി ഇരുപത് വയസ്സുള്ളവർക്ക് വരെ അള്ള മക്കളെ കൊടുത്തില്ലേ ഉമ്മ? തൊണ്ണൂറ്റിയൊമ്പത് വയസ്സുള്ള പെണ്ണിന് അള്ളാഹു മക്കളെ കൊടുത്തില്ലേ ചെറുപ്പക്കാരാ? എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? അള്ളാഹുവിനോട് ദുആ ചെയ്, അള്ളാഹുവിനോട് ദുആ ചെയ്, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ഒരു പെണ്ണ് വന്നു, ഒരു പെണ്ണ് വന്നു. മൂസാ നബിയോട് പറയുന്നു, നബിയെ, നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിച്ച പ്രവാചകനാണ്, അതുകൊണ്ട് എനിക്കാണെങ്കിലും മക്കളില്ല, അള്ളാഹിനോട് ദുആ ചെയ് എനിക്ക് മക്കളെ തരാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് പറയുന്നു, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, ഈ സാധുവിന് നീ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ല പറഞ്ഞു, ഓള് പ്രസവിക്കാത്തവളാ, വിട്ടേക്കാൻ. വീണ്ടും ദുആ ചെയ്തു. മൂന്ന് പ്രാവശ്യം ദുആ ചെയ്തപ്പോഴും അള്ള മൂസാ നബിയോട് പറഞ്ഞ മറുപടി, ഞാനല്ലേ പറഞ്ഞ ഓള് പ്രസവിക്കൂലെന്ന്, പിന്നെയും പിന്നെയും നീ എന്തിനാ ചോദിക്കണേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മാസങ്ങൾ കഴിഞ്ഞു, കാലങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം കൈക്കുഞ്ഞുമായി കടന്നു വരികയാ. ഒരു ദിവസം കൈക്കുഞ്ഞുമായിട്ട് മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് കൈക്കുഞ്ഞുമായി പെണ്ണ് കടന്നു വന്നിട്ട് പറയുക. അപ്പൊ മൂസാ നബി ചോദിക്കുക, ഈ കുഞ്ഞാരുടെയാ? എന്റെ കുഞ്ഞ്. ഈ കുഞ്ഞാരുടേതാ? ഈ പെണ്ണ് പറയണ എന്റെ കുഞ്ഞ്. മൂസാ നബി ചിന്തിക്കുക, അല്ല അള്ളയല്ലേ പറഞ്ഞ ഇവള് പ്രസവിക്കൂലെന്ന്, ഈ പെണ്ണ് പ്രസവിക്കില്ല ഇല്ല എന്ന് അള്ളയാ പറഞ്ഞത്, പിന്നെ ഇവളെങ്ങനെ പ്രസവിച്ചു? അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു കൊടുത്തു, നബിയെ, അള്ളാഹു അവള് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും അവളൊരു ദിക്റ് പറഞ്ഞു, അതിന്റെ മഹത്വമാ. മക്കളില്ലാത്തവർ ഒരുപാട് സഹോദരിമാർ, സഹോദരങ്ങൾ, മക്കളില്ല മക്കളില്ല മക്കളില്ലെന്ന് പറഞ്ഞ് കരയുന്നവന്റെ പ്രിയപ്പെട്ട ദമ്പതിമാരോട് പൈസ കൊടുത്തിട്ട് പടച്ചവനെ ഗുളിക വാങ്ങി കടിച്ച് കടിച്ച് ആരോഗ്യവും ആയുസ്സും കളയല്ലേ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, പ്രസവിക്കില്ല എന്ന് പറഞ്ഞ പെണ്ണിന് അല്ലാഹു സന്താനത്തിന് കൊടുത്തത് ഒരു ദിക്റ് പറഞ്ഞിട്ടാ.
ഏത് ദിക്റെന്നറിയുമോ? യാ റഹീമു യാ അല്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഒരു പേരല്ലേ അല്ലാഹുവേ, യാ റഹീമു യാ അല്ലാഹ്. ഈ ദിക്റാ പെണ്ണ് പറഞ്ഞത്. അതുകൊണ്ട് മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന മാതാപിതാക്കളോട്, നവദമ്പതികളോട് പറയുകയാ, പറഞ്ഞോ അസ്തഗ്ഫിറുല്ലാ, പറഞ്ഞോ അസ്തഗ്ഫിറുല്ലാ, രണ്ട് പറഞ്ഞോ യാ റഹീമു യാ അല്ലാഹ്. ഏ കരുണയുള്ള അല്ലാഹ്, ഏ കരുണയുള്ള അല്ലാഹ്, കരുണ കാണിക്കണേ അല്ലാഹ്. വർഷങ്ങളായി റബ്ബേ, വർഷങ്ങളായി റബ്ബേ, കണ്ണീരിലാണ് റബ്ബേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ, സഹായിക്കണേ അല്ലാ. പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോ. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ആദം നബിയെ പച്ച മണ്ണിൽ നിന്നാ അള്ളാഹു സൃഷ്ടിച്ചത്. ഹവ്വാ ബീവിക്ക് ഉമ്മയില്ലല്ലോ, ആദം നബിക്ക് വാപ്പയുമില്ല ഉമ്മയുമില്ല. ഹവ്വാ ബീവിക്ക് വാപ്പയില്ല, ഹവ്വാ ബീവിക്ക് ഉമ്മയില്ല. പടച്ചവനെ ഈസാ നബിക്ക് വാപ്പയില്ല, ഈ സിറാജിന് വാപ്പയും ഉമ്മയും ഉണ്ടല്ലോ. ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കാൻ അള്ളാഹിന് കഴിവുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുപ്പത് വയസ്സുള്ള, മുപ്പത്തഞ്ച് വയസ്സുള്ള, നാൽപ്പത് വയസ്സുള്ള, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള പെങ്ങളെ, അമ്പത് വയസ്സുള്ളവള് പ്രസവിക്കില്ല എന്നാരാ പറഞ്ഞത്? അതുകൊണ്ട് പെങ്ങളെ, പ്രതീക്ഷ കൈവിടണ്ട, പ്രതീക്ഷ കൈവിടണ്ട, ഉറച്ചങ്ങ് വിശ്വസിച്ചോ, നിന്റെ റബ്ബ് കൈവിടൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, റസൂലുള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്, പിശാചിന്റെ ഉപദ്രവം നിങ്ങൾക്കുണ്ടാകില്ല. സംരക്ഷണമാണ്, സംരക്ഷണമാണ്. തവക്കൽതു അലല്ലാഹ്. വീടിന് സംരക്ഷണമാ, സമ്പത്തിന് സംരക്ഷണമാ, ജോലിക്ക് സംരക്ഷണമാ, വാഹനത്തിന് സംരക്ഷണമാ, നിന്റെ സ്ഥാപനത്തിന് സംരക്ഷണമാ, നിന്റെ ജീവിതത്തിന് സംരക്ഷണമാ. ഇബ്ലീസിന് നിന്റെ വീടിന്റെ അകത്ത് പ്രവേശനമില്ല, നിന്റെ ജീവിതത്തിൽ പ്രവേശനമില്ല. അവന്റെ ഒരു കളിയും നിന്റെ അടുക്കൽ നടക്കില്ലെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഖുർആനാ പറയുന്നത്, അള്ളയാ പറഞ്ഞത്, ശൈത്താനിന്റെ ശർറ് നിനക്ക് ബാധിക്കൂല, അവന്റെ ഒരു ഉപദ്രവം നിനക്കുണ്ടാകില്ലെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് നാല് എന്താ അഞ്ചെണ്ണം കേട്ടൂടെ? അഞ്ചെണ്ണം കേട്ടൂടെ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാച്ചി നോക്കുന്ന എന്തിനാ? കേക്കൊക്കെ തിന്നില്ലേ? ഇൻഷാ അല്ലാഹ്. നാല്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ.